ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വക ഈദ് മുബാറക്. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് വീഡിയോസും നമ്മൾ എടുത്തിട്ടില്ല. ഞാൻ കുളിച്ച് റെഡിയായി കുറച്ച് സെറ്റാവാനുണ്ട്. പിന്നെ കുഞ്ഞെഴുന്നേറ്റിട്ടില്ല. ബാക്കി എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇക്കാക്കായും ഇക്കായും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ഇന്ന് നമ്മൾ അപ്പവും ബീഫ് കറിയായിരുന്നു, പിന്നെ ചപ്പാത്തി, പിന്നെ നമ്മുടെ സേമിയ പായസം. പിന്നെ ഞാനിപ്പോൾ കുളിച്ച് റെഡിയായി നിസ്കരിച്ചേ ഉള്ളൂ. ഇത് കഴിഞ്ഞിട്ട് നമ്മളിന്ന് റെഡിയായിട്ട് ആലപ്പുഴയ്ക്ക് പോകും. നമ്മൾ പുതുപ്പറമ്പിലാണ് ഇന്ന് നമ്മൾ ബിരിയാണി കഴിക്കാൻ. നമ്മൾ പുതുപ്പറമ്പിൽ നിന്നുണ്ട് നമ്മുടെ സ്പെഷ്യൽ ബിരിയാണി. അപ്പോൾ ആ ഒരു ഫുഡൊക്കെ കഴിക്കണം, ഞാൻ കാണിച്ചു തരാവേ.
അപ്പവും ബീഫ് കറിയും അല്ലേ?
നമ്മളപ്പോൾ ഇന്നലെ ഷോപ്പിങ്ങിനൊക്കെ പോയോണ്ട് ബേബി ഭയങ്കര ടയേർഡാണ്. അവനിനി കുളിപ്പിച്ച് റെഡിയാക്കിയിട്ട് കാണിക്കാം കേട്ടോ. ഹലോ, ഞങ്ങളങ്ങനെ റെഡിയായി. കണ്ട, ഞങ്ങൾ സെയിം സെയിം കളർ ഡ്രസ്സൊക്കെ ഇങ്ങനെ ഒപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് റെഡിയായി നേരെ ആലപ്പുഴയ്ക്ക് പോകുവാണ്. അവിടെയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചക്കത്തെ ഫുഡും ഈദും എല്ലാം. ഒരു ഹായ് പറഞ്ഞു. ഈദ് മുബാറക് പറഞ്ഞു.
ഈദ് മുബാറക്.
ഈദ് മുബാറക് പറഞ്ഞു.
ഈദ് മുബാറക്.
ഈദ് മുബാറക് പറഞ്ഞു.
ഈദ് മുബാറക്. മുജിയല്ല, മുബാറക്. ഈദ് മുബാറക്.
ഞങ്ങളിപ്പോൾ ആലപ്പുഴ എത്തി. മെയിൻ ആളെ കാണാതെ നമ്മളിങ്ങനെ വീട്ടിലേക്ക് കയറും. മെയിനായിട്ടുള്ള ആള് ഇത് എൻ്റെ ബാക്കിലുണ്ട്. പാമ്പ്.
ചിക്കൻ ബിരിയാണി അങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. മുകളിൽ കനലൊക്കെ ഇട്ട് നല്ല ദം ബിരിയാണി ഇങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പ് എവിടെ നോക്കി? ഡീ മുമ്പ് എവിടെ? ദേ ഇവിടെ കുറേ കുട്ടി ടാലൻസ് കണ്ടോ? ബേബീസ് ജിങ്ത്. വാ, ഒരാള് വീഡിയോ വന്നിട്ട് മരത്തിന്റെ പുറകിലൊക്കെ പോയി. ബിരിയാണിയുടെ സൈഡിൽ കൂടി മൈദ നമ്മൾ ദമ്മിട്ടപ്പോൾ മൈദയും കൊണ്ടാണല്ലോ അടക്കണത്. ആ മൈദ പൊട്ടിയിട്ട് ആവി പോണത് കണ്ടില്ല. അപ്പോൾ ആവി പോണത് കണ്ടപ്പോൾ ഷമ്മിച്ചേട്ടത്തി ഇങ്ങനെ പറഞ്ഞു തന്നു, ഇങ്ങനെ ദം ഈ മൈദ പൊട്ടി ഇങ്ങനെ ആവി പോകണ്ടെങ്കിൽ ഈ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് വരൂ എന്നാണ് പറയുന്നത്. കാരണം ആ ഒരു വെള്ളത്തിൻ്റെ കണ്ടൻ്റൊക്കെ പോയി. അപ്പോൾ അങ്ങനെ നമുക്ക് ബിരിയാണി ടേസ്റ്റാണോ അല്ലേ എന്നൊക്കെ കണ്ടുപിടിക്കാനുള്ള ട്രിക്സൊക്കെ അറിയാം കേട്ടോ.
അപ്പൊ ഇവിടെ അടിപൊളി ബിരിയാണി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ദമ്മർ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
മുജിക്കായും ഷംനച്ചേട്ടത്തെയും കൂടിയാണ് ബിരിയാണി വെച്ചേക്കുന്നത്. അപ്പൊ നമ്മുടെ ദമ്മർ ഷംനച്ചേട്ടത്തി ഓടിപ്പോയി ബിരിയാണിയിൽ വരാതിരിക്കാൻ. ബിരിയാണിയൊക്കെ റെഡിയായി. അങ്ങനെ നമ്മൾ ദം ചിക്കൻ ബിരിയാണി കഴിക്കാൻ പോവാണ്. ബിരിയാണി എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയട്ടെ, അടിപൊളിയായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഈ റൈസൊക്കെ ഇങ്ങനെ പഞ്ഞി പോലെ ഇരിക്കുമായിരുന്നു. അടിപൊളി ഫ്ലേവർ, എന്തോ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നമ്മളിപ്പോൾ വീട്ടിലൊക്കെ ഉണ്ടാക്കണ ബിരിയാണിക്ക് ഓൾമോസ്റ്റ് സെയിം ഒരു ടേസ്റ്റാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റായിരുന്നു ഈ ബിരിയാണിക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ റെസിപ്പിയൊക്കെ ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് വെക്കണേന്നുള്ളതൊക്കെ. ബിരിയാണി മാത്രമല്ല കേട്ടോ, പിന്നെ അവിടെ ഉണ്ടാക്കുന്ന സാലഡ്സിനും അച്ചാറിനൊക്കെ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. മുജിക്കായാണ് ഉണ്ടാക്കണതെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഇത്രയും ട്രാവൽ ചെയ്തൊക്കെ വന്നുകൊണ്ട് നല്ല ടയേർഡായിരുന്നു. അപ്പോൾ ഒന്ന് ചെറിയൊരു മയക്കമൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഒരിക്കലും അങ്ങനെ ഉറങ്ങാൻ പറ്റില്ലല്ലോ, കുഞ്ഞ് സമ്മതിക്കൂല. അങ്ങനെ കുഞ്ഞിന് ജസ്റ്റ് ഫോണിങ്ങനെ വെച്ച് കൊടുത്തിട്ട് കുറച്ച് നേരം ഇങ്ങനെ കിടന്നു. അങ്ങനെ കിടന്നു കഴിഞ്ഞ് ഉറങ്ങിയൊന്നുമില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും താച്ചിമാരും സജിക്കായും മനുക്കായും പിന്നെ പിള്ളേരും എല്ലാവരും കൂടി വന്ന് പിന്നെ അങ്ങോട്ട് ആ ഒരു തിരക്കിലായിരുന്നു കേട്ടോ.
ഹലോ കുലു ഒരാൾ പാലുടിക്കാണ്. മറ്റേ
നല്ല വ്ളോഗാണ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഫുൾ വീഡിയോ കാണണം.
Okay, thank you.
കാണിക്ക്. ഇവിടെ കാണിച്ച. ആ മതി. ആ, ഫോട്ടോ എടുക്കാം. അതിനെനിക്ക് വേറെ ക്യാമറ.
ഹലോ, അപ്പോൾ ഇപ്പം നെക്സ്റ്റ് ഡേ ആയി, ഈദിന്റെ ഡേ കഴിഞ്ഞു. ഞാനപ്പോൾ വ്ലോഗ് അവസാനിപ്പിച്ചിട്ടുണ്ടായില്ല. പിന്നെ ഇന്നലെ ഞങ്ങൾ കുറേ വീഡിയോസ് ഒന്നും എടുത്തില്ല. ഞങ്ങൾ വാപ്പിച്ചി അല്ല ഇക്കാക്കാടെ മൂത്താപ്പാടെ വീട്ടിലായിരുന്നല്ലോ ഞങ്ങൾ ഇന്നലെ. ആ നോ, ഇക്കാക്കാടെ മൂത്താപ്പാടെ വീട്ടിലായിരുന്നല്ലോ. അപ്പോൾ അവിടെ താച്ചിമാരൊക്കെ വന്നു. പിന്നെ നമ്മൾ ബിരിയാണി കഴിച്ചു. ബിരിയാണി അടിപൊളി ബിരിയാണി ആയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നീനുവിന് ഇഷ്ടപ്പെട്ടോ?
എനിക്കിഷ്ടമായി.
ആ, അടിപൊളി ബിരിയാണി ആയിരുന്നു. അപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് ആലപ്പുഴ വീട്ടിലേക്ക് വന്നു. പിന്നെ ഇപ്പോൾ നെക്സ്റ്റ് ഡേ ആയി. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് വന്ന് അപ്പോൾ ഇനി ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നീനു എന്തെങ്കിലും പറയാനുണ്ടോ? ആ,
എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുകൊണ്ട് നീനു പറഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പൊന്നെ ഒരു ബായ് കൊടുത്തേ.
ബൈ.
ബൈ.